യെസ്, അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യു ഡി എഫ് കൺവീനർക്ക് ചിലത് പറയാനുണ്ട്.
അതെ, ഈ പകൽ എന്ന് പറയുന്നത് ജെൽസി കൂട്ടിക്കിഴുക്കലുകൾക്കൊപ്പം അവകാശവാദങ്ങളുടെയും മണിക്കൂറുകളാണ്.
യെസ്
അങ്ങനെ ഒരു അവകാശവാദമാണ് യു ഡി എഫ് കൺവീനർ പങ്കുവെക്കുന്നത്.
യെസ് അദ്ദേഹം പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ബി ജെ പി പിടിക്കില്ലെന്ന് ഉറപ്പാണെന്നാണ് അവകാശപ്പെടുന്നത് U D F convener അടൂർ പ്രകാശ്.
തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖറിന്റെ ബി ജെ പി വക ഷോക്ക് ട്രീറ്റ്മെന്റ് ആകും തെരഞ്ഞെടുപ്പ് ഫലം.
തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ യു ഡി എഫ് നില മെച്ചപ്പെടുത്തുമെന്നുകൂടി അദ്ദേഹം പറയുന്നു.
കൊച്ചി നഗരസഭ യു ഡി എഫ് തിരിച്ചുപിടിക്കും, കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു.
ഒപ്പം കെ സുധാകരൻ നന്നായി പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നാളത്തെ ഫലം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയാകുമെന്നും അടൂർ പ്രകാശ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളായി പൂർത്തിയായിരിക്കുകയാണ്. നാളെ ഫലം പുറത്തു വരികയാണ്. യു ഡി എഫിൻ്റെ പ്രതീക്ഷകൾ എത്രത്തോളമാണ് എന്ന് നമ്മളോട് പങ്കുവയ്ക്കുന്നത് U D F convener Adoor പ്രകാശാണ്. നമസ്കാരം. കഴിഞ്ഞ തവണ നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ എഴുപത് ശതമാനത്തോളം വിജയം എൽ ഡി എഫിന് ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാരണം ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും എൽ ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടാകാറുള്ളൂ. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് മാറുമെന്നുള്ളതായിരുന്നു. പക്ഷേ ആ തരത്തിലുള്ളൊരു മാറ്റവും കണ്ടില്ല, തുടർഭരണം ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇന്നലെ കൊണ്ട് തെരഞ്ഞെടുപ്പെല്ലാം പൂർത്തീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലൊരു വലിയ മാറ്റം പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ മേഖലകളിൽ ഉണ്ടാകും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. മുൻകാലങ്ങളിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കൂടുതലുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതിന് പല ആളുകളും സ്ഥാനാർത്ഥിയാകാൻ മോഹം ഉണ്ടാകും. അവരെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അവർ റിബൽ കാൻഡിഡേറ്റായി മത്സരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന ഒരു സംഭവവികാസങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായി എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ സം സംബന്ധിച്ച് ഏറ്റവും പ്രത്യേകമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ഏകോപിപ്പിച്ചുള്ള യു ഡി എഫ് എല്ലാവരും കൂടി ഏകോപിപ്പിച്ചുള്ള ഒരു ചർച്ചയിലൂടെ ഈ റിബൽ കാൻഡിഡേറ്റ് വരാതിരിക്കുന്നതിന് വേണ്ടി പരമാവധി ഞങ്ങൾ ശ്രമം നടത്തി.
അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് സമാനമായിട്ടുള്ള ഒരു വലിയ വിജയം തന്നെയായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നാളെ ഉണ്ടാകാൻ പോകുന്നതെന്നാണോ?
അല്ല, ഞാൻ അത്തരം കാര്യങ്ങൾ അത് ഒരു അത്രമാത്രം ഇത് പറയുന്നില്ല. എന്തായാലും കഴിഞ്ഞ പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എല്ലാവർക്കും വ്യക്തതയുള്ള കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു പിന്നെ റിസൾട്ടായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്.
ഈ നാളെ ഏഹ്, പുറത്തു വരാനിരിക്കുന്ന റിസൾട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂച ദിശാസൂചിക കൂടിയാകുമോ?
തീർച്ചയായിട്ടും നാളെ വരാനിരിക്കുന്ന തെര പിന്നെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ദിശാസൂചിക എന്ന് പറയുമ്പോൾ പിന്നെ അധ്വാനം നടത്തണം. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. പണി ഇനിയും ഒരുപാട്. ഇരുപത്തിയാറിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങളും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുണ്ട്. പല ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനുണ്ട്. അത്തരം നടപടികളൊക്കെ സ്വീകരിച്ച് മുൻപോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരും എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ്.
യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെയാണ് അടൂർ പ്രകാശ് സംസാരിച്ചിരിക്കുന്നത്. അതായത് വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയോ പിടിച്ചെടുക്കുകയോ വലിയ തിളക്കമുള്ള ആ, തിരുവനന്തപുരം ആ, പോലുള്ള സ്ഥലങ്ങൾ പിടിക്കുമെന്നല്ല അദ്ദേഹം പറയുന്നത്. പക്ഷേ നില യു ഡി എഫ് മെച്ചപ്പെടുത്തും. അതുതന്നെയാണ് യു ഡി എഫ് കാത്തിരിക്കുന്നത്. അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയ വൺ, ഡൽഹി.